നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് പറയുന്ന മുന്നേ ചെറിയൊരു സ്റ്റോറിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഈ സ്റ്റോറി നടക്കുന്നത് ഞാൻ ക്ലിനിക്കിലുള്ള സമയത്താണ്. അപ്പോൾ ഒരു പേഷ്യൻ്റ് വന്നു. പേഷ്യൻ്റ് വന്നപ്പോൾ വായിലൊരു ചെറിയൊരു വൈറ്റ് നിറത്തിലുള്ള വെള്ള നിറത്തിലുള്ള എന്തോ കട്ട തൈര് വെച്ച പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് നോക്കിയപ്പോൾ എനിക്ക് ചെറിയൊരു ഡൗട്ട് അടിച്ചു, ലൂക്കോപ്ലാക്കിയ ആണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, നിങ്ങൾക്ക് എരിച്ചിലോ പുകച്ചിലോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ആ ഉണ്ടല്ലോ ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ഹാബിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഫോർ എക്സാമ്പിൾ സ്മോക്കിംഗ്, ആൽക്കഹോൾ, പുകയില ഉപയോഗം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു നല്ല സ്മോക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വൈറ്റ് സംഭവം ഇങ്ങനെ വായിൽ കാണുന്നുണ്ട്, എരിച്ചിലും പുകച്ചിലും ഒക്കെ ഉള്ള സ്ഥിതിക്ക് നമുക്ക് ഇതൊന്നും ബയോപ്സിക്ക് അയക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെറുതായിട്ട് അത് സ്ക്രേപ്പ് ചെയ്തിട്ട് അത് നന്നായിട്ടൊക്കെ എടുത്തു വെച്ചു ലാബിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട്. തിരിഞ്ഞു നോക്കിയതും ഇയാളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാം. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ചേട്ടാ, വേദനിച്ചോ? അത്ര വേദനിക്കേണ്ട രീതിയിലൊന്നും ഞാൻ എടുത്തില്ലല്ലോ, എന്ത് പറ്റി പറന്ന്. ചേട്ടൻ പറഞ്ഞു, അതല്ല, പെട്ടെന്ന് ബയോപ്സി എന്ന് കേട്ടപ്പോ അപ്പോൾ ഡോക്ടർ ഉറപ്പിച്ചല്ലേ അത് ക്യാൻസർ ആണെന്ന് ഉറപ്പിച്ചല്ലേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ ഒരു നിമിഷം ഓക്കെ, എനിക്ക് മനസ്സിലായി. അപ്പോൾ ബയോപ്സി എന്ന് കേട്ടപ്പോൾ ആൾ ഇച്ചിരി പാനിക് ആയതാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ബയോപ്സി എന്ന് പറയുന്നത് ഒരു പ്രൊസീജിയർ ആണ്. നമ്മൾ ഒരു മുഴയോ അല്ലെങ്കിൽ അസാധാരണമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം കാണുവാണെങ്കിൽ നമ്മൾ അതിന് ബയോപ്സിക്ക് വിടും. ഫോർ എക്സാമ്പിൾ ബയോപ്സി എന്ന് പറയുന്നത് ഒരു പ്രൊസീജിയറാണ്. പലതരത്തിലുള്ള പ്രൊസീജിയർ ഉണ്ട്. ഒരു എക്സാമ്പിൾ രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ, നമുക്ക് കഴുത്തിൽ അല്ലെങ്കിൽ തൈറോയിഡിന്റെ എന്തെങ്കിലും ഒരു മുഴ കാണുവാണെങ്കിൽ ഡോക്ടർ ഒരു സൂചി വെച്ചിട്ട് അത് കുത്തിയെടുക്കും. അത് FNAC എന്ന് പറയും, ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി എന്ന് പറയും. എന്നിട്ട് ഈ ഒരു ദ്രാവകം നമ്മൾ ലാബിലേക്ക് അയക്കും. ഈ ഒരു പ്രൊസീജിയറും ബയോപ്സി എന്ന് തന്നെയാ പറയാം. അപ്പൊ അങ്ങനെ പല രീതിയിലുള്ള ബയോപ്സി എന്ന് നമ്മൾ പറയും. അപ്പോ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയെ വേണ്ട. ബയോപ്സി വെറുതെ ഒരു പ്രൊസീജിയറാണ്. അതിപ്പോ എന്ത് ഒരു അസാധാരണമായിട്ടുള്ള ഒരു മുഴയോ എന്ത് സാധനം കണ്ടാലും നമ്മൾ അപ്പം തന്നെ അതെടുത്ത് ബയോപ്സിക്ക് അയക്കും. ഈ ബയോപ്സിന്ന് അയക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഈ ലാബിൽ പോകുമ്പോൾ അവിടുത്തെ പാത്തോളജിസ്റ്റ് ഇത് മൈക്രോസ്കോപ്പിന്റെ അടിയിലൂടെ നോക്കും, ഇത് പ്രശ്നക്കാരനായിട്ടുള്ള ഒരു സംഭവമാണോ അതോ സാധാരണ രീതിയിലുള്ള ഒരു കോശങ്ങൾ തന്നെയാണോ എന്ന്. അത്രയേ ഉള്ളൂ. ആ ഒരു പ്രൊസീജിയറിന്റെ പേര് മാത്രമാണ്. അപ്പൊ നിങ്ങൾ ബയോപ്സി ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ കേൾക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓ അവൾക്ക് ക്യാൻസറാ, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പാടില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിലെന്തെങ്കിലും ചെറിയൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. ബൈ.